സിസ്റ്റർമാർക്ക് രാജി ലഭിച്ചതുമായി ബന്ധപ്പെട്ട് സി ബി സിയുടെ പ്രതിനിധി പ്രതികരിക്കുന്നു, അതിലേക്ക്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇരുപത്തൊമ്പതാം തീയതി ഇവിടുന്ന് പുറപ്പെട്ടതാണ്. ദുർഗിലുണ്ടായിരുന്നു. ഞങ്ങൾ ജയിലിൽ പോയി സിസ്റ്ററിനെ കാണാനായിട്ട് സാധിച്ചു. ഇതിന് ഇരയായ പെൺകുട്ടികളെ സന്ദർശിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാട്ടിലും വളരെ സങ്കീർണമായ രീതിയിലാണ് ആ വ്യക്തി ഈ പെൺകുട്ടികളോടൊക്കെ പെരുമാറിയിരുന്നതും വളരെ മോശമായ ഭാഷകൾ ഉപയോഗിച്ചിരുന്നതും നമുക്ക് പെൺകുട്ടികളോട് സംസാരിക്കാനൊക്കെ സാധിച്ചു. അവരും നമ്മളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ ഇത് ഒരുമയുടെ ഒരു വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. കേന്ദ്ര സർക്കാരിനോടും മറ്റ് പ്രത്യേകിച്ചും കേരള സർക്കാരിനും കേരളത്തിൽ നിന്ന് എല്ലാവരോടും മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിന്ന നമ്മുടെ കേരളക്ക് കേരളത്തിനും നമ്മൾ പ്രത്യേകമായിട്ട് നന്ദി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതൊരു അഭിമാനത്തിൻ്റെ സമയമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഉന്നയിച്ച് ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുൻപും പറഞ്ഞിരുന്നു, ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന സഞ്ചാര സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം ഇതെല്ലാം നമുക്ക് വീണ്ടും ആവശ്യമാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിലും അത് ആവശ്യമാണ്. റായ്പുരത്തെ പ്രത്യേക സാഹചര്യം സങ്കീർണമാണ്, ഭീതിജനകമാണ്. അവിടുത്തെ സഭയും ക്രൈസ്തവ സഭയും എല്ലാം ഒരു ഭയത്തിൻ്റെ നിഴലിലാണ് ജീവിക്കുന്നത്. അതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
യെസ്, സഭയുടെ എല്ലാ പ്രതികരണങ്ങളും കേൾക്കുമ്പോൾ അതെല്ലാ എല്ലാ സഭയുടെയും ആളുകളുടെ ഇല്ലെങ്കിൽ ബിഷപ്പുമാരുടെയൊക്കെ പ്രതികരണങ്ങൾ, സിസ്റ്റർമാരുടെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അതിൽ വ്യക്തമാണ് സംഘപരിവാറിനോടുള്ള ഇല്ലെങ്കിൽ സംഘപരിവാറിന്റെ പ്രവൃത്തികളിലുള്ള ഭീതിയിലാണ് ന്യൂനപക്ഷം, പ്രത്യേകിച്ച് ക്രിസ്തീയ വിഭാഗം നോർത്ത് ഇന്ത്യയിൽ ഇത്രയും ദിവസങ്ങളിലായി സംഭവിച്ച, വർഷങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും അവരോട് കാണിക്കുന്ന എതിർപ്പും അവരുടെ പള്ളിയിൽ കയറി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും എല്ലാം നമ്മൾ കണ്ടതാണ്. അവരെ അകാരണമായി ജയിലിൽ അടയ്ക്കുന്നതും ജയിലിൽ വെച്ച ആളുകൾ ഇല്ലാതായി പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആ രീതി തുടരരുത് എന്നാണ് ആവശ്യപ്പെടുന്നത് കേന്ദ്ര സർക്കാരിനോട്. എല്ലാവരുടെയും പ്രതികരണത്തിൽ ഭരണഘടന ഉയർത്തിയുള്ള ഇല്ലെങ്കിൽ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ ഉയർത്തിയുള്ള കാര്യങ്ങളും ഈ പ്രതികരണങ്ങളിലെല്ലാം വരുന്നു എന്നുള്ളതാണ്. പി ആർ അരവിന്ദ് വീണ്ടും ചേരുന്നുണ്ട്. അരവിന്ദ്, ഇനി നടപടികളിലേക്ക് കടന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴായിരിക്കും ജയിലിൽ നിന്ന് സിസ്റ്റർമാർ പുറത്തേക്ക് വരിക, എങ്ങോട്ടായിരിക്കും സിസ്റ്റർമാർ പോവുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായോ?
തന്നെ എന്തായാലും ബിലാസ്പൂർ കോടതി ഇന്ന് ജാമ്യവുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചു എന്ന് തന്നെ മനസ്സിലാകുന്നു. ഡിജിറ്റലായി, അതായത് ഇമെയിലായി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഈ ജാമ്യം ലഭിച്ചു എന്ന വിവരം കൈമാറും. ഇതിന് പിന്നാലെ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് നേരിട്ടായിരിക്കും ദുർഗ് ജയിലിലേക്ക് ജാമ്യം ലഭിച്ചു എന്ന രേഖകൾ കൈമാറുക. രേഖകൾ ലഭിച്ചാൽ ഉടൻ തന്നെ കന്യാസ്ത്രീകളുടെ മോചനം ആ സാധ്യമാകുമെന്ന് തന്നെ ആ ജയിൽ സൂപ്രണ്ട് അടക്കം ആ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ നടപടികൾ എത്രയും പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കാരണം പിന്നീട് അവർ എങ്ങോട്ടാണ് പോകുന്നതെന്ന കാര്യത്തിലടക്കം സഭാ നേതൃത്വമായിരിക്കും ഒരു തീരുമാനം എടുക്കുക. കാരണം ആ സഭയുടെ കീഴിലാണ് അവർ പ്രവർത്തിച്ചു വരുന്നത്. ആ പ്രവർത്തിച്ചു വരുന്ന ഒരു സമയത്താണ് ഇത്തരമൊരു അറസ്റ്റിലേക്കും അതുപോലെ തന്നെ കസ്റ്റഡിയിലേക്കെല്ലാം അവർ പോയത്. എന്തായാലും സഭയായിട്ടൊക്കെ കൂടിയാലോചന നടത്തിയതിനു ശേഷമായിരിക്കും എങ്ങോട്ടായിരിക്കും ഇവർ പോകുക എന്ന കാര്യത്തിലാണ് ഒരു തീരുമാനം ഉണ്ടാകുക. എന്തായാലും ആ കേസ് എപ്പോഴും തുടരുകയാണ്. ജാമ്യം മാത്രമാണ് അവർക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും നിയമ നടപടികളും ഇനിയും തുടരും എന്നത് ശ്രദ്ധേയമാണ്. അൻപതിനായിരം രൂപയും പാസ്പോർട്ട് അടക്കം കോടതിയിൽ നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇനി അവർക്ക് മുന്നിലുള്ളത് വലിയൊരു നിയമ പോരാട്ടമാണ്. ഈ കേസ് റദ്ദാക്കിയെടുക്കുക, ഇതൊരു കള്ളക്കേസാണെന്ന് അവർ തെളിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് അവർക്കൊപ്പം ഉണ്ടാകില്ല എന്ന് ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ ഒരു ആ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിലൂടെ നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്ക് മുന്നിലുള്ളത് വലിയ രീതിയിലുള്ള നിയമ പോരാട്ടമാണ്. അത് അവർ ഇപ്പോൾ ഈ ജയിലിനുള്ളിൽ അവർ നയിച്ച പോരാട്ടം നോക്കുമ്പോൾ അതൊന്നും വലിയ ആ പോരാട്ടമായി കാണാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ പോരാട്ടത്തിലും അവർ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പെട്ടെന്നൊരു വെള്ളിയാഴ്ച ഒരു റെയിൽവേ സ്റ്റേഷനിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഒരു പറ്റമായി എത്തുന്നു, നിങ്ങൾ നിർബന്ധിത മതപരിവർത്തനം നടത്തി, മനുഷ്യക്കടത്ത് നടത്തിയെന്നെല്ലാം അവരെ ആരോപിക്കുകയാണ്. അവർ ഇതുവരെ കേൾക്കാത്ത വാക്കുകൾ അവർക്കെതിരെ ഉപയോഗിക്കുന്നു. അവരെ ആ വലിയ രീതിയിൽ അവരെ തെറി പറയുന്നു. അതുപോലെ തന്നെ അവരുടെ കൂടെയുള്ളവരെ അധിക്ഷേപിക്കുന്നു, മർദ്ദിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് ഭയന്ന് അവർ വലിയ രീതിയിൽ ദുഃഖത്തിലായി കന്യാസ്ത്രീകളുടെ വസ്ത്രത്തിൽ, അവരുടെ തിരുവസ്ത്രത്തിൽ തന്നെയാണ് കഴിഞ്ഞ എട്ട് ദിവസമായി കന്യാസ്ത്രീകൾ ഈ ജയിലിലുള്ളത്. അപ്പോൾ അവർ നയിച്ച പോരാട്ടം ഇനി നോക്കുമ്പോൾ അവർക്കിനി മുന്നിലുള്ള നിയമ പോരാട്ടം അവർക്കൊന്നുമല്ല. ആ നിയമ പോരാട്ടത്തിലും അവർ വിജയിച്ചു വരുമെന്ന് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ പ്രതിപക്ഷ പാർട്ടി നേതാക്കളടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ നേരത്തെ പറഞ്ഞതുപോലെ ക്രെഡിറ്റിന്റെ പോരാട്ടങ്ങൾ തുടരും. അത് ആരാണ് അവർക്ക് വേണ്ടി പോരാടിയെന്നുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും അടക്കം ഇവിടെ തുടരുമെന്ന കാര്യത്തിൽ ആ സംശയമില്ല. എന്തായാലും ദുർഗ് ജയിലിൽ നിന്ന് സന്തോഷകരമായ വാർത്ത നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്, കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ എട്ട് ദിവസത്തെ അവരുടെ പോരാട്ടത്തിന് അവസാനമായിരിക്കുന്നു. പക്ഷേ ഇനി അവർക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള നിയമ പോരാട്ടമുണ്ട്. കോൺഗ്രസ് അടക്കമുള്ള നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് Roji M John M L A അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രീതി സിസ്റ്ററിന്റെയും അതുപോലെ തന്നെ വന്ദ വന്ദന സിസ്റ്ററിന്റെയും സഹോദരന്മാർക്കൊപ്പം ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ചായിരുന്നു ഒരു ഹോട്ടലിൽ താമസിച്ച് വന്നിരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പിന്തുണ ഈ എം എൽ എമാരുടെ ഭാഗത്തുനിന്ന് അവർക്ക് ലഭിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ദൃശ്യങ്ങളും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും വരുന്ന നിയമ പോരാട്ടങ്ങൾക്ക് അവർക്കൊപ്പം ഉണ്ടാകുമെന്ന് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. യു ഡി എഫ് അതുപോലെ തന്നെ എൽ ഡി എഫ് എം പിമാർ നിലവിൽ ആ ദുർഗ് ജയിലിലുണ്ട്. അവർക്ക് പൂർണ്ണ പിന്തുണ തന്നെയാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ബി ജെ പി നേതാക്കളും തങ്ങൾക്ക് ക്രെഡിറ്റ് വേണ്ട, തങ്ങൾക്ക് തങ്ങൾ പോരാട്ടിയത് മനുഷ്യത്വത്തിന് വേണ്ടി എന്നുള്ള വാദങ്ങൾ ബി ജെ പി നേതാക്കളും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, പ്രോസിക്യൂഷൻ കോടതിയിൽ ഈ വാദം എതിർക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ് ഇത്തരത്തിൽ യു ഡി എഫ് എം പിമാർക്കടക്കം ഉറപ്പ് നൽകിയത്. നമ്മളോട് ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസിന്റെ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് വക്താവ് കൂടി ചേരുകയാണ്. भैया, अभी छत्तीसगढ़ में इस तरह का बहुत घटना हो रहा है, कैसे आपका प्रोटेस्ट अभी कैसे लेकर जाएगा आगे?
छत्तीसगढ़ में इन दो सालों में नौ सौ सत्तर लड़कियां गायब हैं और रायगढ़ एक जिला है फाइनेंस मिनिस्टर का, जिसको कि डेप्यूटी सी एम कहा जाता है यहाँ पर, उनके डिस्ट्रिक्ट से हर महीने साठ लड़कियां गायब हो रही हैं। उसकी चिंता नहीं है सरकार को, पर सरकार ने जिस तरीके से बजरंग दल के गुंडों को संरक्षण देते हुए जो हमारी नन बहनों की गिरफ्तारी की है और आज जो माननीय न्यायालय ने इसमें आदेश जारी किए हैं, जमानत दी है उनको, हम यही कहेंगे कि सत्य परेशान हो सकता है, पराजित नहीं, और हम माननीय न्यायालय के आदेश का स्वागत करते हैं।
ഏതായാലും സത്യം വിജയിച്ചു എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അടക്കം വ്യക്തമാക്കിയത്. നമുക്കറിയാം, ഇപ്പോൾ പ്രീതി സിസ്റ്ററിന്റെയും വന്ദന സിസ്റ്ററിന്റെ എല്ലാം റിലേറ്റീവ് ആണ്. എങ്ങനെയാണ് ഇപ്പോൾ ഒരു വിജയത്തെ, ഈ പോരാട്ടത്തെ കാണുന്നത് കാണുന്നത്?
സിസ്റ്റർ പ്രീതി മേരി എൻ്റെ ഒരു കുടുംബ സുഹൃത്താണ്. ഞങ്ങൾ പത്ത് വർഷത്തോളമായിട്ട് വളരെയധികം പരിചയമുള്ള ആളാണ്.
സിസ്റ്റർ ഇവിടെ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട് നാരായൺപൂരിൽ.
എ- എന്ന് എന്നാണ് ചേ- ചേട്ടാ റായ്പൂർ ഇവിടെ എത്തിയത് എന്നായിരുന്നു?
ഞങ്ങൾ തിങ്കളാഴ്ച മുതൽ ഇവിടെ ഉണ്ട്. കാരണം ഞങ്ങൾ ശനിയാഴ്ചയാണ് അറിയുന്നത്.
യെസ്, ശരി അരവിന്ദ്, ആ, സ്വാഭാവികമാണ് ബന്ധുക്കൾ അവരുടെ ആശ്വാസം ആ, പങ്കുവെക്കുകയാണ്, അവരുടെ സമാധാനം അവർ പങ്കുവെക്കുകയാണ്.
ശനിയാഴ്ച.
ഒപ്പം തന്നെ സഭകളും ഇതിൽ അവരുടെ പ്രതികരണങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഏത് തരത്തിലായിരിക്കും സഭയുടെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ എന്നറിയണം. രാഷ്ട്രീയ പാർട്ടികൾ ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. അത് ഏത് തരത്തിൽ അവസാനിക്കും, എഫ് I R റദ്ദാക്കുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കുമോ അവരുടെ സമ്മർദ്ദം കൊണ്ട് എന്നുള്ളത് അറിയണം. എന്തായാലും ആ, സ്റ്റാൻ സ്വാമിയുടെ അവസ്ഥയില്ലാതെ കന്യാസ്ത്രീകൾക്ക് ജയിലിൽ നിന്ന് മോചനം ഇല്ലെങ്കിൽ ജാമ്യം ലഭിച്ചത് വലിയ ആശ്വാസകരമാണ്.